ഹായ് ഫ്രണ്ട്സ്, Deepas വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ചൂരമീൻ അച്ചാർ അല്ലേ?
ആ ആ ആ ഇഞ്ചി, വെളുത്തുള്ളി, കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, കുരുമുളക് പൊടി എല്ലാം കൂടെ വഴറ്റി 2 മണിക്കൂർ വെച്ചിട്ട് വെളിച്ചെണ്ണ വറുത്തെടുക്കുക.
ഇതിനൊക്കെ ചേർത്തേക്കുന്നത് ഇതെല്ലാം അരച്ച് പുരട്ടി മീൻ വെച്ചിട്ട്
വറുത്ത ശേഷം നമുക്ക് അച്ചാർ തയ്യാറാക്കാനുള്ള വെളുത്തുള്ളി, ഇഞ്ചി, ഉലുവ എല്ലാം തയ്യാറാക്കി എടുക്കുക.
ഇപ്പം മീൻ കഷ്ണങ്ങളെല്ലാം ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിനി അടുപ്പിൽ നിന്ന് വാങ്ങാം.
ഒരു
മീൻ വറുത്ത എണ്ണയിലോട്ടോ അല്ലേ?
എണ്ണയിലോട്ട് തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു സ്പൂൺ നല്ലെണ്ണയും കൂടി ഒഴിക്കാം. നല്ലെണ്ണ ഒഴിച്ച് ഇനി ഒന്ന് കടുകിട്ട് പൊട്ടാം. കണ്ടോ, കടുക് നല്ല പൊട്ടുന്നുണ്ട്.
ഇനി എന്നൊക്കെയാ?
കരിയാപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, ഉലുവ എല്ലാം കൂടെ അങ്ങോട്ടിട്ട് ശരിക്കും നമുക്കിച്ചിരി കൂടുതൽ മീനുണ്ടായിരുന്നതുകൊണ്ട് നമുക്കൊരു ഇതൊന്ന് കുറച്ചെടുത്ത് മോഹത്തിനൊന്ന് ഒരച്ചാർ. ഈ അച്ചാർ ഇങ്ങനെ വെക്കുന്ന കൂടെ ഇതിങ്ങനെ ഇട്ടിളക്കിയല്ലേ ഇപ്പം അമ്മ ഇപ്പം മുളകിൻ്റെ എല്ലാം ഗ്യാസ്. ഇതിപ്പോൾ എല്ലാവരും വിനാഗിരിയല്ലേ, ഇത് ഞാൻ ചെറുതായിട്ട് നല്ലതായിട്ട് കഴുകി വാരി തോർത്തി വെച്ച കൊടംപുളി, നല്ല കൊടംപുളി. കൊടംപുളി ചെറുതായിട്ട് കഴുകി വാരി അതിൻ്റെ വെള്ളം പോയി കഴിഞ്ഞാൽ നല്ല കനം കുറച്ച് നല്ല അരിഞ്ഞ കൊടംപുളി ഇട്ട് ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ കൂടെ വിനാഗിരി ആകുമ്പോഴത്തേന് മേടിക്കുന്ന വിനാഗിരി ആകുമ്പം ഉള്ളിൽ ചെല്ലുമ്പോൾ അഴുക്കല്ല, അതിലും നല്ലതാണ്. അല്ലെ നമ്മൾ നല്ല വിനാഗിരി വറ്റിച്ചെടുക്കണം. ആ കുടംപുളിയും കൂടെ ഇട്ട് ഇവരെ അങ്ങോട്ട് വഴറ്റിയ മീൻ കഷ്ണം തിന്നുന്നേ കൂടുതൽ കുടംപുളി തിന്നും, നല്ല ടേസ്റ്റായി കുടംപുളിക്ക്.
ടേസ്റ്റ്.
ഈ മീൻ കഷ്ണത്തിനെ കഴിഞ്ഞും പറക്കി തിന്നും. ഇത് ഇതിലോട്ട് ഇങ്ങോട്ട് ഈ മീനിൻ്റെ അരപ്പും ഇതെല്ലാം അങ്ങ് പിടിച്ച് ഇത് കുറച്ചും കൂടെ ദിവസം ഇരിക്കും, വേറെ നല്ലതാണേ. എത്ര നാൾ വേണേലും ഇരുന്നോളും. ഈ എണ്ണയെ കിടന്ന് ഈ കുടംപുളി ഒന്ന് മൂത്ത് ഇത് വെള്ളമെല്ലാം വറ്റി നല്ല മൂക്കണം. ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒപ്പം ഇതും കിടന്നൊന്ന് ഒലന്ന് കഴിയുമ്പോൾ പുളി അനുസരിച്ച് കുടംപുളി അരിഞ്ഞ് ചേർക്കാം കേട്ടോ. അമ്മ ഇങ്ങനെ ഇത്ര മീനിൻ്റെ അനുസരിച്ചാണ്.
അല്ല, മീനനുസരിച്ച്.
പുളി വേണ്ടിയവർക്ക് ഇച്ചിരി കൂടുതൽ പുളി അരിഞ്ഞ് ചേർക്കാം. ഓരോരുത്തർക്ക് പുളിയുടെ കുറച്ച് മതിയെങ്കിൽ അതനുസരിച്ച് പുളി ചേർത്ത് ചേർക്കാം. നമുക്ക് പുളി ഇവിടെ കൊച്ചുമോനെ ഏറെ വേണമല്ലോ. ഇനി ഞാൻ ഇച്ചിരി ഏറെ എടുത്തന്നേ ഉള്ളൂ, ഇച്ചിരി പുളി കൂടുതൽ. മീനിൻ്റെ ഒപ്പം കാണും ഈ പുളി.
ഉം.
മൂത്ത് വരും. ആ വെള്ളമയം എല്ലാം പുളിയില വറ്റി നല്ല മുളക് പൊടിയും കാശ്മീരി എല്ലാം മുളക് പൊടിയും ചേർക്കുന്നുള്ളതുകൊണ്ട് പച്ചമുളകൊന്നും ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല ഇതിന്. കുടംപുളി അരിഞ്ഞ് ചേർക്കുകയാണ് ഏറ്റവും നല്ലതാണ്. അങ്ങനെ നല്ലതായിട്ട് എണ്ണ കിടന്ന് ഇതിൻ്റെ എല്ലാ വെള്ളമയം എല്ലാം കുടംപുളി തോരത്തിൽ വെച്ചെന്ന് പറഞ്ഞാലും കുതിർന്ന് കഴിയുമ്പോൾ ഒരു വെള്ളമയം ഇല്ലേ, അന്നേരം നല്ലതായിട്ടത് അങ്ങോട്ട് വെള്ളം വറ്റി കഴിയുമ്പോൾ ഇരിക്കുമ്പോൾ ഒരു നല്ലൊരു കുപ്പി അടപ്പുള്ള കുപ്പിക്കകത്തിട്ട് വെച്ചാൽ ഒത്തിരി കാലം ഉപയോഗിക്കാം.
ആ.
ഏത് മീനും വെക്കാം. ചെമ്മീനും അതുപോലെ തുണ്ടമീൻ, വറ്റയും കാളാഞ്ചിയും നന്മീനും. ഇതിപ്പം നമുക്ക് ചൂര കിട്ടിയത് കൊണ്ട് ചൂരയായി
ഉം.
കുറച്ച് വരട്ടിയിട്ടുണ്ട്.
ഉം.
കുറച്ചെല്ലാം കൂടെ ചേർക്കാം. മുളക് പൊടി ഒരു 2 സ്പൂൺ എടുത്തുണ്ടേ.
ഉം. കാശ്മീർ.
കാശ്മീരി മുളക് പൊടി കുറച്ചരച്ച് വരട്ടിയില്ല അമ്മ.
ഉം.
1 സ്പൂൺ മഞ്ഞൾ പൊടി, 1 സ്പൂൺ ഉലുവ പൊടി.
ഉലുവാപ്പൊടി. ആ.
പിന്നെ ഇച്ചിരി പച്ചമീനൊക്കെ അല്ലേ, കുരുമുളകൊക്കെ അരച്ച് വരട്ടിയെന്ന് പറഞ്ഞാൽ ഒരു ശകലം കുരുമുളക് പൊടി കുറച്ച് മതി.
ഉം.
പിന്നെ കായപ്പൊടി, അച്ചാറെന്ന് പറയുന്നതുകൊണ്ട് എല്ലാത്തിനും കായപ്പൊടി ഇടുന്നുണ്ട്. അമ്മയൊരു ലേശം കായപ്പൊടി, ഒത്തിരി ഇല്ല, ഒരു ലേശം.
ഉം.
ഞാന്ന് വെച്ചാൽ ഈ ചൂരയ്ക്കൊക്കെ പൊതുവേ ഒരു കൂടുതൽ മറ്റുള്ള കാളാഞ്ചി ഇതുപോലെയല്ല, ഒരു ഉളുമ്പുമയേ എത്ര കഴുകിയാലും അതിനുണ്ട്.
ഉം.
മിക്സി ചെയ്ത് കൂട്ടി യോജിപ്പിച്ച് മതിയോ?
ഉപ്പ്, ഉപ്പ് ആവശ്യത്തിനല്ലേ?
ഉപ്പ് ആവശ്യത്തിന് ചേർക്കുക. കുടംപുളി ഒന്ന് മൂക്കാൻ വേണ്ടി അമ്മ ഇച്ചിരി എണ്ണയും കൂടി വറുത്ത് വെച്ച മീനും കൂടി കൊണ്ടിടാം.
ഉം.
വറുത്ത് വെച്ച മീനും കൂടി ഇട്ട് അങ്ങോട്ട് ഇളക്കണം നല്ലതായിട്ട്. മീനേലെല്ലാം പിടിക്കണം ഇത്, എന്നാലേ ഉള്ളു നമ്മളെ ടേസ്റ്റ്.
ടേസ്റ്റ്.
മീനെ നല്ലതായിട്ട് ഈ പുളിയെല്ലാം പിടിച്ചിരിക്കും.
പിന്നെ കുടംപുളി ഇട്ടാൽ നല്ല അച്ചാറാണേ. വിനാഗിരി ഒഴിക്കുന്നതിലും നല്ല ഇതായിട്ടിരിക്കുക. കുറച്ച് ദിവസം ഇരിക്കുമ്പോൾ മീനും കുടംപുളിയൊക്കെ അങ്ങ് അലുത്ത് പിടിക്കുവേ. നല്ല അലുക്ക് വെച്ചിരുന്നോ മീനും അങ്ങോട്ടൊരു മയാവും ഈ പുളിയൊക്കെ നല്ല ഈ എണ്ണയും ഇതിലിരുന്ന് നല്ല അലുത്ത്.
അടുത്ത ആ ആ
അന്നേരം ഈ പുളി കൂട്ടി കുടംപുളി അടത്തി പുളിയും കൂടെ കൂട്ടി നമുക്ക് തിന്നാൻ തോന്നും.
ഉം ഉം ഉം.
കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റാണ്. ഈ വറുത്ത മീനെ പിടിക്കണം ഇതെല്ലാം.
ഉം ഉം.
കുടംപുളി ഇട്ട അച്ചാറ്. ആ പുളിയൊക്കെ കണ്ടോ, മീനെ പിടിച്ച് വരുമ്പോൾ നല്ല രസമാണ്.
ഉം. ചെറുതായിട്ട് പുളിയായിട്ട്.
ചെറുതായിട്ട് കഴുകി വാരി തോരയ്ക്ക് വെച്ചിട്ട് ചെറുതായിട്ട് പുളിയിരുന്ന് കുനുകുനാന്ന് അരിയണം.
ഉം ഉം.
നമ്മൾ ഉള്ളി ഇഞ്ചിയൊക്കെ അരിയുന്ന പോലെ തന്നെ വെളുത്തുള്ളിയൊക്കെ അരിയുന്ന പോലെ അന്നേരം നല്ല ഇതാണ്. നിർത്തട്ടെ, ആയി മതി.
ഉം. ആയി. ആ.
കുടംപുളി ഇട്ട അച്ചാർ,
ഉം.
മീനച്ചാർ, പച്ചമീൻ ചൂര. എപ്പോഴും കറി വെച്ച് തന്നെ കൂട്ടുമ്പോൾ ഒരു മടുപ്പല്ലേ.
ആ.
2 ദിവസം കറി വെച്ച് തന്നെ കൂട്ടി പിന്നെ ഒരു മടുപ്പായി.
ആ. സൂപ്പർ ടേസ്റ്റ് ആണല്ലേ?
അത് തന്നെ നല്ല ടേസ്റ്റ് അത്. ആഹാ, ഇപ്പം തന്നെ കൂട്ടാൻ തുടങ്ങി. ചാറ് വെച്ചപ്പോൾ മടുപ്പായിരുന്നു. ഇപ്പം നല്ല കുടംപുളിയൊക്കെ പിടിച്ച്
അതെ.
ഒരു കഷ്ണം കൂട്ടിയെടുത്ത് ഇച്ചിരി പുളി കൂട്ടി തിന്ന് നോക്കിക്കേ, നല്ല ടേസ്റ്റാണ്.
ഉം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് കാണാം.